Hi friends, welcome to GKC Tutorials. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ GKC tutorial subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജോയിൻ മെമ്പറാക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ലഭ്യമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം ജോയിൻ ചെയ്യുക. ലഭ്യമായ ക്ലാസ്സുകൾ ഏതെന്നറിയാൻ ചാനലിലെ പ്ലേലിസ്റ്റ് പരിശോധിക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ kerala psc നടത്തുന്ന LGS, Kerala ബാങ്കിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് എന്നീ പരീക്ഷകൾക്കായുള്ള എക്സാം ട്യൂട്ടോറിയൽ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. അപ്പോൾ രണ്ട് പരീക്ഷകൾക്കും സെയിം സിലബസ് ആണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ തന്നെയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഭാഗികമായി അയവുള്ളതും ഭാഗികമായി ദൃഢവുമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതി രൂപം കൊണ്ടത്. ഇതിന്റെ വർഷങ്ങൾ പഠിച്ചു വെക്കുക. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ട വർഷം 1946 ഡിസംബർ 6-നാണ്. അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുൻപെയാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ടത് എന്നർത്ഥം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ട വർഷം എന്നാണ് 1946 ഡിസംബർ 6. ഇനി നെക്സ്റ്റ്, ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് എന്നാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചതെന്നാണ് 1946 മാർച്ച് 24-നാണ്. ഇനി ക്യാബിനറ്റ് മിഷന്റെ തലവൻ ആരാണെന്ന് അറിഞ്ഞിരിക്കണം. പെത്തിക് ലോറൻസ് ആണ് ക്യാബിനറ്റ് മിഷന്റെ തലവനായിരുന്ന വ്യക്തി, പെത്തിക് ലോറൻസ്. ഇനി ക്യാബിനറ്റ് മിഷനിലെ മറ്റംഗങ്ങൾ സ്റ്റാഫോർഡ് ക്രിപ്സ്, AV Alexander ഇവരൊക്കെയാണ്. സ്റ്റാഫോർഡ് ക്രിപ്സ്, AV Alexander ഇവരൊക്കെയായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ മറ്റ് അംഗങ്ങൾ. ഇതിന്റെ തലവൻ ആരാണ്? പെത്തിക് ലോറൻസ് ആണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചത് 1946 മാർച്ച് 24-നാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ടത്. വർഷം 1946 ഡിസംബർ 6-നാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചതും 1946 മാർച്ച് 24-നായിരുന്നു. ഈ മിഷന്റെ തലവൻ പെത്തിക് ലോറൻസ് ആണ്. ക്യാബിനറ്റ് മിഷനിലെ മറ്റു അംഗങ്ങൾ സ്റ്റാഫോർഡ് ക്രിപ്സ്, AV Alexander ഇവരൊക്കെയായിരുന്നു. ഇനി പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്, ഏത് വർഷമാണെന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ഡൽഹിയിൽ വെച്ചായിരുന്നു. വർഷം 1946 ഡിസംബർ 9-നായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണക്ട് ചെയ്ത് പഠിച്ചാൽ ഓർമ്മയിൽ നിർത്താവുന്നതേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊണ്ട വർഷം 1946 ഡിസംബർ 6 ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. അതായത് 3 ദിവസത്തിന് ശേഷം. സമിതി രൂപം കൊണ്ട് 3 ദിവസത്തിന് ശേഷം ആദ്യ സമ്മേളനം നടന്നു ഡൽഹിയിൽ വെച്ച്. ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. സമ്മേളനത്തെ ആദ്യം അഭിസംബോധന ചെയ്ത് സംസാരിച്ച വ്യക്തി JB കൃപലാനിയാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി ആദ്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച വ്യക്തി ആരാണ്? JB കൃപലാനിയാണ്. JB Kripalani Indian National കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ INCയുടെ അധ്യക്ഷൻ കൃപലാനി തന്നെയായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ഡൽഹിയിൽ വെച്ച് 1946 ഡിസംബർ 9-നായിരുന്നു. ഈ സമിതിയുടെ താൽക്കാലിക അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. സ്ഥിരം അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച വ്യക്തി JB കൃപലാനിയാണ്. ഇനി നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ വർഷം ഏതാണെന്നുള്ളതാണ്. 1949 നവംബർ 26-നാണ് ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. അതാണ് പോയിന്റ്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26-നാണ്. അതുകൊണ്ട് തന്നെയാണ് നവംബർ 26 ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയ വർഷമാണ് 1949 നവംബർ 26. അതായത് സ്വാതന്ത്ര്യം കിട്ടി 2 വർഷത്തിന് ശേഷമാണ് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത്. ആ നവംബർ 26 ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. ഇനി ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് അല്ലെങ്കിൽ റിപ്പബ്ലിക് ആയത് എന്നാണ്? 1950 ജനുവരി 26-ന്. ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ഇതുവരെ പറഞ്ഞതിൽ ഇമ്പോർട്ടൻ്റ് ആയ വർഷങ്ങൾ ഒന്നുകൂടി പറയാം. ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിച്ചത് 1946 ഡിസംബർ 6-നാണ്. ഭരണഘടന നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ാം തീയതിയായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് 1949 നവംബർ 26-നാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-ആണ്. അതായത് ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26-നാണ്. ഇത്രയും വർഷങ്ങൾ ഓർത്തു വെക്കുക. അതായത് സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച ദിവസമായതിനാലാണ് ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് മനസ്സിലാക്കിയിരിക്കുക.
അപ്പോൾ ദേശീയ നിയമദിനം, ഭരണഘടനാ ദിനം നവംബർ 26, റിപ്പബ്ലിക് ഡേ ജനുവരി 26. ഓക്കെ, ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്ത വ്യക്തി നന്ദലാൽ ബോസ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ഡിസൈൻ ചെയ്ത വ്യക്തി ആരാണ്? നന്ദലാൽ ബോസ്. അപ്പോൾ ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് നന്ദലാൽ ബോസാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനാ ശില്പി അംബേദ്കർ ആണെന്ന് എല്ലാവർക്കും അറിയാം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഭാഗമായിട്ട് ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേകം കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ കമ്മിറ്റികളുടെ കമ്മിറ്റി എന്നറിയപ്പെട്ടത് ഏതാണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ കമ്മിറ്റികളുടെ കമ്മിറ്റി എന്നറിയപ്പെട്ടത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ കമ്മിറ്റികളുടെ കമ്മിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. അപ്പോൾ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണ്? Doctor BR Ambedkar. ഇതൊരു റിപ്പീറ്റഡ് PSC question കൂടിയാണ്. ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആരാണെന്നുള്ളത് ഡോക്ടർ BR Ambedkar. ഇനി ഭരണഘടനയിലെ ആമുഖത്തിൽ ഭാരതത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ ഭാരതത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാണ് ആമുഖത്തിൽ ഭാരതത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി ഭരണഘടന ആമുഖത്തിലെ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണഘടന ആമുഖത്തിലെ വാക്കുകളാണ് സമത്വം, സാഹോദര്യം, ജനാധിപത്യം. സമത്വം, സാഹോദര്യം, ജനാധിപത്യം എന്നതാണ് ആമുഖത്തിലെ വാക്കുകൾ. ഇവ രണ്ടും PSCയുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഓർത്തു വെച്ച് പഠിക്കുക. ഓക്കെ, ഇനി ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഇത് മുൻപ് PSC ചോദിച്ചിട്ടുള്ളതാണ്. ജവഹർലാൽ നെഹ്റുവാണ് ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയം എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആമുഖത്തെയാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി ആരാണെന്ന് നോക്കാം. ആധുനിക ഇന്ത്യയുടെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര് കൂടി അറിഞ്ഞിരിക്കണം. നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ശാന്തിവനാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. അന്ത്യവിശ്രമ സ്ഥലത്തിന്റെ പേര് ശാന്തിവൻ ആണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി കേസ്. കേശവാനന്ദ ഭാരതി കേസിലാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത്. ഇനി മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് 24-ാം ഭേദഗതി. Repeated question.
ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന വകുപ്പ് ഏതാണ്? ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന വകുപ്പാണ് 368-ാം വകുപ്പ്. അതുപോലെ തന്നെ ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭാഗം 20 അനുച്ഛേദം 368 എന്ന് പറയണം. എങ്ങനെയാണോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് അതനുസരിച്ച് ആൻസർ ചെയ്യുക. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന വകുപ്പ് അല്ലെങ്കിൽ അനുച്ഛേദം ഏതാണെന്നാണ് ചോദിക്കുന്നതെങ്കിൽ വകുപ്പ് 368 ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ഭാഗം 20 എന്ന് പഠിച്ചു വെക്കുക. ഇനി ഭരണഘടനാ ഭേദഗതി എന്ന ആശയം എടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? ദക്ഷിണാഫ്രിക്ക. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം ഇന്ത്യ എടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആരിൽ നിക്ഷിപ്തമായിരിക്കുന്നു? പാർലമെന്റ്. അപ്പോൾ പാർലമെന്റിനാണ് ഇത് ഭേദഗതി ചെയ്യാനുള്ള അധികാരമുള്ളത്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം അത് ഓർത്തു വെക്കണം. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് 1951. ആമുഖം ഭേദഗതി ചെയ്ത ഏക അവസരം 1976 42-ാം ഭേദഗതി. മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭേദഗതി കൂടിയാണ് 42-ാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 42-ാം ഭേദഗതി എന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റിനാണ്. ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം എന്നാണ് 1951. ഇനി ആമുഖം ഭേദഗതി ചെയ്ത ഏക അവസരം 1976 42-ാം ഭേദഗതിയാണ്. ഈ 42-ാം ഭേദഗതി എന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ്. നെക്സ്റ്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ആരാണ്? റിപ്പൺ പ്രഭു ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ പ്രഭു. ഇന്ത്യൻ പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളുടെ പിതാവ് ബൽവന്ത് റായ് മേത്ത. പഞ്ചായത്ത് രാജ് എന്ന പദത്തിന്റെ ശില്പി ആരാണ്? ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് എന്ന പദത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ പഞ്ചായത്ത് രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ട് വിവിധ കമ്മിറ്റികളുണ്ട്. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. അപ്പോൾ ഇന്ത്യൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത രണ്ട് കമ്മിറ്റികളാണ് Singhvi committee and Thungon committee. ഇതിൽ തുങ്കൻ കമ്മിറ്റി ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? PK Thungon കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ EMS, Ashok Mehta ഇവരാണ്. ഇനി നെക്സ്റ്റ്, ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് എവിടെയാണ്? വർഷം ഏതാണ്? അത് ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത് 1959 ഒക്ടോബർ 2-നാണ്. രാജസ്ഥാനിലാണ് ആദ്യമായി പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്നത്.
ഇനി പഞ്ചായത്തി രാജ് നിയമവും നഗരപാലിക നിയമവും എത്രാമത്തെ ഭേദഗതിയാണെന്ന് അറിഞ്ഞിരിക്കണം. പഞ്ചായത്തി രാജ് നിയമം 73-ാം ഭേദഗതിയാണ്. നഗരപാലിക നിയമം 74-ാം ഭേദഗതിയാണ്. അപ്പോൾ 73-ാം ഭേദഗതി ഏതാണ്? പഞ്ചായത്തി രാജ് നിയമമാണ്. 74-ാം ഭേദഗതി നഗരപാലിക നിയമമാണ്. 73, 74 ഭേദഗതികൾ പാർലമെന്റ് പാസാക്കിയ വർഷം 1992. ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1993 ഏപ്രിൽ 24. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്ന വർഷം 1993 ഏപ്രിൽ 24-നാണ്. ഓക്കെ, ഇനി ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് മൈനോറിറ്റി കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് മൈനോറിറ്റി കമ്മിറ്റിയുടെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി രൂപീകരിച്ചതാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ അല്ലെങ്കിൽ അധ്യക്ഷനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ബർദോളി സമരനായകൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. എന്തൊക്കെയാണ്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ബർദോളി സമരനായകൻ എന്നൊക്കെ അറിയപ്പെട്ടത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ബർദോളി എന്ന സ്ഥലം ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ് രാഷ്ട്രീയ ഏകതാ ദിവസ് ആയി ആചരിക്കുന്നത്. അത് എന്നാണ്? ഒക്ടോബർ 31. അപ്പോൾ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്യുവിന്റെ പേര് ഏകതാ പ്രതിമ അഥവാ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഇവയുമായി റിലേറ്റ് ചെയ്തതാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റാച്യു ആണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി അഥവാ ഏകതാ പ്രതിമ. ഇത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ്. അപ്പോൾ രാഷ്ട്രീയ ഏകതാ ദിവസ് ഏത് ദിവസമാണ് ആഘോഷിക്കുന്നത്? ഒക്ടോബർ 31. അതിന്റെ പ്രത്യേകത സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ്. അപ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യക്ഷനാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പഠിച്ചു കഴിഞ്ഞു. ഈ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളിയാണ് VP Menon. അപ്പോൾ VP Menon എന്ന വ്യക്തിയുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ PSC റിപ്പീറ്റഡായി വർഷങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിരുന്ന മലയാളി ആരാണ്? VP മേനോനാണ്. VP മേനോനുമായി റിലേറ്റ് ചെയ്ത് PSC ചോദിച്ചുകൊണ്ടിരുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നോക്കാം. VP Menon ഒറീസയിൽ ഗവർണറായ വർഷം ഏതാണ്? VP Menon ഒറീസയിൽ ഗവർണറായ വർഷം 1952. രണ്ടാമത്തെ റിപ്പീറ്റഡ് PSC question, VP Menon രചിച്ച ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. അതായത് ഓപ്ഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ VP Menon രചിച്ച ഗ്രന്ഥങ്ങളാണ് the transfer of power in India, integration of the Indian states.
VP Menon ഒറീസയിൽ ഗവർണറായ വർഷം ഏതാണ്? 1952. ഈ ക്വസ്റ്റ്യൻ മറ്റൊരു രീതിയിലും ചോദിക്കാം. 1952-ൽ ഒറീസയിൽ ഗവർണറായ മലയാളി ആരാണ്? ഇങ്ങനെയും ചോദിക്കാം. Answer VP Menon. ഈ രണ്ട് രീതിയിലും മുൻപ് PSC ചോദിച്ചിട്ടുമുണ്ട്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, VP Menon രചിച്ച ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണെന്നാണ്. The Transfer of Power in India, Integration of the Indian States. Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിച്ചിരുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.